ഇഷമിഷ്യയ്ക്ക് സ്തുതിയായിരിക്കട്ടെ ജോഷയുടെ പുസ്തകം പത്താമത്തെ ആയ അമൂര്യെ കീഴടക്കുന്നു ജോഷോ ജെറീകോയോടും അവിടുത്തെ രാജാവിനോടും പ്രവർത്തിച്ചതുപോലെ ആയി പട്ടണം പിടിച്ചടക്കി പരിപൂർണമായി നശിപ്പിക്കുകയും അതിൻ്റെ രാജാവിനെ വധിക്കുകയും ചെയ്തുവെന്നും ഗിബിയോനിലെ ജനങ്ങൾ ഒരു സമാധാന സന്ധി ഉണ്ടാക്കി അവരുടെ ഇടയിൽ ജീവിക്കുന്നുവെന്നും ജെറുസലേം രാജാവായ അതോനിസേക്ക് കേട്ടു അപ്പോൾ ജെറുസലേം നിവാസികൾ പരിഭ്രാന്തരായി കാരണം മറ്റേതൊരു രാജകീയ പട്ടണവും പോലെ ഗിബയോനും ഒരു വലിയ പട്ടണമായിരുന്നു അത് ആയി പട്ടണത്തെക്കാൾ വലുതും അവിടുത്തെ ജനങ്ങൾ ശക്തന്മാരുമായിരുന്നു ജെറുസലേം രാജാവായ അദോനിസദേക്ക് ഹെബ്രോൻ രാജാവായ രാജാവായും യാർമുത്ത് രാജാവായ പിറാമിനും ലാഹിഷ് രാജാവായ ജെഫിയായിക്കും എഗിലോൻ രാജാവായ ദബീറിനും ഈ സന്ദേശം അയച്ചു നിങ്ങൾ വന്നെന്നെ സഹായിക്കുക നമുക്ക് ഗിബയോനെ നശിപ്പിക്കാം അവർ ജോഷിയോടും ഇസ്രായേൽക്കാരോടും സമാധാന സന്ധി ചെയ്തിരിക്കുന്നു ജെറുസലേം ഹെബ്രോൺ യാർമുദ് ലാഖിഷ് എഗ്ലോൺ എന്നിവയുടെ അധിപന്മാരായ അഞ്ച് അമോര്യ രാജാക്കന്മാർ സൈന്യസമേതം ചെന്ന് ഗിബിയോനെതിരെ താവളം അടിച്ച് യുദ്ധം ചെയ്തു ഗിബിയോനിലെ ജനങ്ങൾ ഗിൽഗാലിൽ പാളയം അടിച്ചിരുന്ന് ജോഷിയെ അറിയിച്ചു ദാസന്മാരെ കൈവിടരുതെ വേഗം വന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളെ സഹായിക്കുക എന്തെന്നാൽ മലമ്പ്രദേശത്ത് വസിക്കുന്ന അമ്മര്യ രാജാക്കന്മാർ ഞങ്ങൾക്കെതിരായി സംഘടിച്ചിരിക്കുന്നു ഉടൻ തന്നെ ജോഷിയും ശക്തന്മാരും യുദ്ധവീരന്മാരുമായ എല്ലാവരും ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു കർത്താവ് ജോഷിയോടല്ലി ചെയ്തു അവരെ ഭയപ്പെടേണ്ട ഞാൻ അവരെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് തന്നിരിക്കുന്നു നിന്നോടെ അവരിൽ ആർക്കും സാധിക്കുകയില്ല ജോഷ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ട രാത്രി മുഴുവൻ സഞ്ചരിച്ച് അവർക്കെതിരെ മിന്നലാക്രമണം നടത്തി ഇസ്രായേലിന്റെ മുമ്പിൽ അമൂര്യർ ഭയവിഖിലരാകുന്നതിന് കർത്താവിടെ ഇടയാക്കി ഇസ്രായേൽക്കാർ ഗിബിയോണിൽ വച്ച് അവരെ വകു വരുത്തി ബത്ഹൊറോൺ ചൂരത്തിലൂടെ അവരെ ഓടിക്കുകയും അസേക്കായിലും മക്കേദായിലും വെച്ച് നിശേഷം നശിപ്പിച്ച് കളയുകയും ചെയ്തു അവർ ഇസ്രായേൽക്കാരിൽ നിന്ന് പിന്തിരിഞ്ഞോടി ബത് ഹൊറോൺ ചൂരം ഇറങ്ങുമ്പോൾ അവിടെ മുതൽ അസേക്ക വരെ അവരുടെ മേൽ കർത്താവ് കന്മഴ വർഷിച്ചു അവർ മരിച്ചു വീണു ഇസ്രായേൽക്കാർ വാളുകൊണ്ട് നിഗ്രഹിച്ചവരെക്കാൾ കൂടുതൽ പേർ കന്മഴകൊണ്ട് മരണമടഞ്ഞു കർത്താവ് ഇസ്രായേൽക്കാർക്ക് അമ്മൂരിരെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജോഷ അവിടുത്തോട് പ്രാർത്ഥിച്ചു അനന്തരം അവർ കേൾക്കെ പറഞ്ഞു സൂര്യ നീ ഗിബയോനിൽ നിശ്ചലമായി നിൽക്കുക ചന്ദ്ര നീ അയ്യലോൻ താഴ്വരയിലും നിൽക്കുക അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നത് വരെ സൂര്യൻ നിശ്ചലമായി നിന്നു ചന്ദ്രൻ അനങ്ങിയതുമില്ല യാഷാറിന്റെ പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അങ്ങനെ ആകാശമത്യേ ഒരു ദിവസം മുഴുവനും സൂര്യൻ അസ്തമിക്കാതെ നിന്നു കർത്താവ് ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല അനന്തരം ഗിൽഗാലിലുള്ള പാളയത്തിലേക്ക് ജോഷയും അവരോടൊപ്പം ഇസ്രായേലും തിരികെ പോന്നു ആ അഞ്ച് രാജാക്കന്മാരും മക്കദായിലുള്ള ഒരു ഗുഹയിൽ ഓടി അവർ ഗുഹയിൽ ഒളിച്ച കാര്യം ജോഷ അറിഞ്ഞു അവൻ പറഞ്ഞു ഗുഹയുടെ പ്രവേശന പ്രവേശനദ്വാരത്തിൽ വലിയ കല്ലുകൾ ഉരുട്ടിവച്ച് കാവലേർപ്പെടുത്തുക നിങ്ങൾ അവിടെ നിൽക്കരുത് ശത്രുക്കളെ പിന്തുടർന്ന് ആക്രമിക്കുക പട്ടണങ്ങളിൽ പ്രവേശിക്കാൻ അവരെ അനുവദിക്കരുത് നിങ്ങളുടെ ദൈവമായ കർത്താവ് അവരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്നതുവരെ ജോഷയും ഇസ്രായേൽ ജനവും സംഹാരം തുടർന്നു ഏതാനും പേർ രക്ഷപ്പെട്ടു കോട്ടയിൽ അഭയം പ്രാപിച്ചു അനന്തരം ഇസ്രായേൽക്കാർ സുരക്ഷിതരായും മെക്കേദായിലെ പാളയത്തിൽ ജോഷോയുടെ സമീപമെത്തി അവർക്കെതിരെ ആരും നാവനക്കിയില്ല അപ്പോൾ ജോഷോ കൽപ്പിച്ചു ഗുഹയുടെ വാതിൽ തുറന്ന് അഞ്ച് രാജാക്കന്മാരെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ അവൻ പറഞ്ഞതനുസരിച്ച് ഗുഹയിൽ നിന്ന് ജെറുസലേം ഹെബ്രോൺ യാർമുത്ത് ലാഖിഷ് എഗ്ലോൺ എന്നിവിടങ്ങളിലെ രാജാക്കന്മാരെ അവർ കൊണ്ടുവന്നു ജോഷു ഇസ്രായേൽ ജനത്തെ വിളിച്ചു കൂട്ടി തന്നോടൊപ്പം പോന്ന യോദ്ധാക്കളുടെ തലവന്മാരോട് പറഞ്ഞു അടുത്തുവന്ന് ഈ നേതാക്കൻ ഈ രാജാക്കന്മാരുടെ കഴുത്തിൽ ചവിട്ടുപേൺ അവർ അങ്ങനെ ചെയ്തു ജോഷു അവരോട് പറഞ്ഞു നിങ്ങൾ ഭയപ്പെടുകയോ ചഞ്ചലചിത്തരാകുകയോ വേണ്ട ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കും നിങ്ങൾ നേരിടുന്ന എല്ലാ ശത്രുക്കളോടും ഇപ്രകാരം തന്നെ കർത്താവ് പ്രവർത്തിക്കും അനന്തരം ജോഷു അവരെ അടിച്ചു കൊന്ന് അഞ്ച് മരങ്ങളിൽ കെട്ടിത്തൂക്കി സായാഹ്നം വരെ ജഡം മരത്തിൽ തൂങ്ങിക്കിടന്നു എന്നാൽ സൂര്യാസ്തമയ സമയത്ത് ജോഷയുടെ കല്പന പ്രകാരം വൃക്ഷങ്ങളിൽ നിന്ന് അവ ഇറക്കി അവർ ഒളിച്ചിരുന്ന ഗുഹയിൽ കൊണ്ടുപോയി ഇട്ടു അതിൻ്റെ വാതിൽക്കൽ വലിയ കല്ലുകൾ ഉരുട്ടി ഉരുട്ടിവച്ചു അത് ഇന്നും അവിടെയുണ്ട് അന്ന് തന്നെ ജോഷു മക്കേത പിടിച്ചടക്കി അതിനെയും അതിൻ്റെ രാജാവിനെയും വാളിനിരയാക്കി അവിടെയുള്ള എല്ലാവരെയും നിർമൂലരമാക്കി ആരും അവശേഷിച്ചില്ല ജറീഖ് രാജാവിനോട് ചെയ്തതുപോലെ മക്കേദ രാജാവിനോടും അവൻ പ്രവർത്തിച്ചു അനന്തരം ജോഷെയും ഇസ്രായേൽ ജനവും മക്കേദായിൽ നിന്ന് ലിബ്നായിലെത്തി അതിനെ ആക്രമിച്ചു ആ പട്ടണത്തെയും അതിൻ്റെ രാജാവിനെയും ഇസ്രായേൽക്കാരുടെ കൈകളിൽ കർത്താവ് ഏൽപ്പിച്ചു ആരും അവശേഷിക്കാത്ത അവശേഷിക്കാത്ത വിധം അവർ എല്ലാവരെയും വാളിനിരയാക്കി ജെറീക്കോ രാജാവിനോട് ചെയ്തതുപോലെ ലിപ്ന രാജാവിനോടും അവൻ പ്രവർത്തിച്ചു ജോഷ്യും ഇസ്രായേൽ ജനവും ലിബ്നായിൽ നിന്ന് ലാക്കേഷിലെത്തി അതിനെ ആക്രമിച്ചു ലാക്കേഷിനെയും കർത്താവ് ഇസ്രായേൽക്കാരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു രണ്ടാം ദിവസം അവനതു പിടിച്ചടക്കുകയും ലിബ്നായോട് ചെയ്തതുപോലെ അവിടെയുള്ള എല്ലാവരെയും വാളിനിരയാക്കുകയും ചെയ്തു ഗേസറിലെ രാജാവായ ഹോരാം ലാഖീഷിൻ്റെ സഹായത്തിനെത്തി എന്നാൽ ആരും അവശേഷിക്കാത്തക്ക വിധം ജോഷോ അവനെയും അവൻ്റെ ജനത്തെയും സംഹരിച്ചു ജോഷേ ഇസ്രായേൽ ജനവും ലാക്കേഷിൽ നിന്ന് എക്കിലോണിലെത്തി അതിനെ ആക്രമിച്ച് കീഴടക്കി അന്ന് തന്നെ അത് പിടിച്ചടക്കുകയും വാളിനിരയാക്കുകയും ചെയ്തു ലാക്കേഷിനോട് ചെയ്തതുപോലെ അവൻ അന്ന് തന്നെ അവരെയും നശിപ്പിച്ചു അതിനുശേഷം ജോഷിയും ഇസ്രായേൽ ജനവും എക്കിലോണിൽ നിന്ന് ഹെബ്രോണിലെത്തി അതിനെ ആക്രമിച്ച് അത് പിടിച്ചടക്കി അതിൻ്റെ രാജാവിനെയും അതിലെ പട്ടണങ്ങളെയും സർവ്വജനങ്ങളെയും വാളിനിരയാ വാളിനിരയാക്കി എക്കിലോണിൽ പ്രവർത്തിച്ചതുപോലെ ഒന്നൊഴിയാതെ എല്ലാവരെയും നിശേഷം നശിപ്പിച്ചു ജോഷും ഇസ്രായേൽ ജനവും ദബീറിൻ്റെ തീരെ നേരെ തിരിഞ്ഞ് അതിലെ പട്ടണങ്ങളെയും പിടിച്ചടക്കി വാളിനിരയാക്കി അവിടെ ഒന്നും അവശേഷിച്ചില്ല ഹെബ്രോണിനോടും ലിബ്നായോടും അതിലെ രാജാവിനോടും പ്രവർത്തിച്ചതുപോലെ ദബീറിനോടും അതിലെ രാജാവിനോടും അവൻ പ്രവർത്തിച്ചു അങ്ങനെ ജോഷു രാജ്യം മുഴുവനും മലമ്പ്രദേശങ്ങളും നഗേബും താഴ്വരകളും കുഞ്ഞിൻ ചെരുവുകളും അവയിലെ രാജാക്കന്മാരോടൊപ്പം കീഴടക്കി ഒന്നൊഴിയാതെ എല്ലാ ജീവികളെയും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് നശിപ്പിച്ചു കാതേശ് ബെർണിയ മുതൽ ഗാസ വരെയും ഘോഷൻ മുതൽ ഗിബയോൺ വരെയും ജോഷോ പിടിച്ചടക്കി ഈ രാജാക്കന്മാരെയും അവരുടെ ദേശങ്ങളെയും ഒറ്റ ഒറ്റയോട്ടത്തിൽ പിടിച്ചെടുത്തു എന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു അതിനുശേഷം ജോഷോയും ഇസ്രായേൽ ജനവും ഗിൽഗാലിൽ തങ്ങളുടെ പാളയത്തിലേക്ക് തിരിച്ചു പോന്നു